ഇപ്പ നോക്കി നോക്കി മിന്നുനെ നോക്കി. എന്റെ മോളെ കാണാൻ ഒരു നിമിഷം നിൽക്കാത്ത എത്ര ദിവസം ഞങ്ങളെ കണ്ടിട്ട്. ഞങ്ങൾ ഉപ്പാനെല്ലാരും സഹായിക്കണം. സങ്കടം തീരെ കാണാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് ഉപ്പല്ലാതെ വേറെ ആരുമില്ല. വന്നിക്കണേ.
ഉപ്പാക്കൊന്നും സംഭവിക്കില്ല മോളെ, ഉപ്പാക്കൊന്നും സംഭവിക്കില്ല. ഉപ്പ പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. മോള് സമാധാനമായിരിക്കും. ഒരു നിമിഷം പോലും എന്നെ എന്റെ മോളെയും കാണാതെ നിൽക്കാൻ പറ്റാത്ത ഒരാളാണ്. എത്ര ദിവസമാണ് ഈ ഒരു കിടത്തം കിടക്കുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂർക്കാട് അരിപ്ര എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന ഉമ്മർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന് ഒരു സ്ട്രോക്ക് വന്ന് ഹാർട്ട് ബ്ലോക്കായി വളരെ ഗുരുതരാവസ്ഥയിലാണ്. ഒരു സർജറി ചെയ്ത് തലയോട്ടി അടക്കം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയും സർജറികളും ചികിത്സകളും നൽകാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഏകദേശം 10 ലക്ഷം രൂപയോളം ഇവിടെ ചെലവ് വന്നു. ഇനിയൊരു അവസ്ഥയും ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവർ അവസാന പ്രതീക്ഷയുമായി ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് വന്നത്. നിങ്ങളൊരു സഹായം ലഭിച്ചാൽ മാത്രമേ ഈ പ്രിയപ്പെട്ട സഹോദരൻ ഈ കുടുംബത്തിലേക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഈ കുടുംബത്തിന് വേറെ ആരുമില്ല, വേറെ ആശ്രയമില്ല. ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല കേട്ടാ. മോൾ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, ഉപ്പാക്കൊന്നും ഉണ്ടാവില്ല. ഈ കുടുംബത്തിന്റെ സങ്കടം കാണാൻ സാധിക്കുന്നില്ല, ഈ കുടുംബത്തിന്റെ കരച്ചിൽ കേൾക്കാൻ സാധിക്കുന്നില്ല. ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ പ്രിയപ്പെട്ട സഹോദരന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരണേ. 20 ദിവസത്തിന് മുകളിലായി സ്ട്രോക്ക് വന്നു, ഹാർട്ട് ബ്ലോക്കായി ഈ ഹോസ്പിറ്റൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു. തലയോട്ടി അടക്കം മാറ്റിവെച്ച ഒരു സാഹചര്യത്തിലാണ്. സർജറികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും സർജറിയും തുടർ ചികിത്സയും ഒക്കെ ആവശ്യമാണ്. ഏകദേശം 10 ലക്ഷം രൂപയുടെ മുകളിൽ ഇപ്പോൾ തന്നെ നിലവിൽ ഹോസ്പിറ്റലിൽ ചെലവ് വന്നിട്ടുണ്ട്. ഇനിയും ലക്ഷക്കണക്കിന് രൂപയോളം ചെലവ് വരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ മോളുടെ സങ്കടം നിങ്ങൾ കാണാതെ പോകരുത്, ഈ മോളുടെ വേദന നിങ്ങൾ കേൾക്കാതെ പോകരുത്. ഈ ഒരു വീഡിയോ മാക്സിമം ആളുകളിലേക്ക് വളരെ എമർജൻസിയായി എത്തിച്ചുകൊണ്ട് പരമാവധി സഹായം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാക്കുന്നത്. അത് പറയുന്നത് ഞങ്ങൾക്ക് ആകെയുള്ള ഒരു ആശ്രയമാണ് എന്റെ ഉപ്പ, ഞങ്ങൾക്ക് വേറെ ആരുമില്ല. എന്റെ ഉപ്പ സംഭവിച്ചാൽ ഞങ്ങൾ റോഡിലാകും. വളരെ വേദനയോടുകൂടി സങ്കടത്തോടുകൂടി പൊട്ടിക്കരയുന്ന ഈ ഒരു കുടുംബത്തിന്റെ വേദന നിങ്ങൾ ആരും കാണാതെയും കേൾക്കാതെയും. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അമർഷാനാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ മലപ്പുറം ജില്ലയിലെ തിരൂർക്കാട് പ്രദേശത്ത് താമസിക്കുന്ന ഉമ്മർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ അതീവ ഗുരുതരാവസ്ഥ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാനും ഒരു സഹായം അഭ്യർത്ഥിക്കാനും വന്നിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് വിദഗ്ധ ചികിത്സകൾ നൽകിയില്ലെങ്കിൽ ഇതുവരെ നൽകിയ ചികിത്സകൾ പോലും പാഴായി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ഈ സഹോദരന്റെ ചികിത്സ മുടങ്ങരുത്.
നിങ്ങളെല്ലാവരും സഹായിക്കണം, നിങ്ങളെല്ലാവരും സഹായിക്കും, നിങ്ങളെല്ലാവരും സഹകരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഒരു നാട് മുഴുവൻ ഒറ്റക്കെട്ട ഈ ഒരു സങ്കടം നിങ്ങളോട് പറയാൻ നാട്ടിൽ കാത്തിരിപ്പുണ്ട്. മോളിങ്ങനെ കരയല്ലേ? ഏയ്.
നമസ്കാരം. എന്തായാലും നമ്മുടെ തിരൂർക്കാടുള്ള നമ്മളെ കല്ലങ്കുന്നൻ ഇബ്രാഹിം ഉമ്മർ എങ്ങനെയെങ്കിലും നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് ഇയാളെ ജീവൻ, നമ്മളും ഇതേപോലെയുള്ള മനുഷ്യത്തുള്ള ആളുകളാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും അവനവന്റെ കഴിവിനനുസരിച്ച് പരമാവധി സഹായിച്ച്.
പ്രിയമുള്ളവരെ, ഇവിടെ എന്റെ പ്രിയ സുഹൃത്ത് മുഹമ്മദ് പറഞ്ഞല്ലോ, നമ്മുടെ കല്ലംകുന്നം പിന്നെ ഉമ്മർ അദ്ദേഹത്തിന്റെ ചികിത്സയും ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ പ്രയാസമുള്ള ഒരു അവസ്ഥയിലാണ്. അതായത് വളരെ വലിയൊരു സംഖ്യ, 40 ലക്ഷത്തിൽ പരം രൂപ ഇത് ചെലവ് വരുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
നമ്മുടെ പ്രിയ സുഹൃത്ത് കല്ലങ്കുന്നൻ ഉമ്മർ വളരെ പ്രയാസപ്പെട്ട് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. നാട്ടുകാരായ ഞങ്ങളൊക്കെ മാത്രം കഴിയുന്ന ഒരു സ്ഥിതിവിശേഷത്തിലല്ല ഇപ്പോൾ അദ്ദേഹം കിടക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉമ്മറിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ കൂടിച്ചേർന്നിട്ടുള്ളത്.
മിംസിലുമാണ് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകം തന്നെ ഭാരിച്ചൊരു സംഖ്യ ചെലവ് വന്നിട്ടുണ്ട്.
ഞങ്ങൾ നാട്ടുകാരായിട്ടുള്ള ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന എല്ലാ മാർഗങ്ങളും ഞങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു.
കഴിയുന്നത്ര നല്ലൊരു സഹായം ചെയ്യണം. ആ കുടുംബത്തിന്റെ സ്ഥിതി, അവന്റെ കുട്ടികളുണ്ട്, അവന്റെ ഉമ്മയുണ്ട്, അതുപോലെയുള്ള കുടുംബങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ശരി, സാമ്പത്തികമായി വളരെയധികം തന്നെ പ്രയാസപ്പെടുന്ന ഒരു സന്ദർഭമാണ്. അവന്റെ ഒരു ജ്യേഷ്ഠൻ ഇതിനു മുമ്പ് ഗൾഫിൽ നിന്ന് മരണപ്പെട്ടു പോയി. അതേപോലെ തന്നെയുള്ള കുടുംബത്തിന് വലിയ ഒരു നഷ്ടം തന്നെയാണ്. അതിന്റെ ആ ഒരു കുടുംബത്തിന്റെ ഈ ഒരു പ്രശ്നം കൂടി, രോഗം കൂടി വന്നപ്പോൾ അവർക്ക് താങ്ങാൻ കഴിയാത്തൊരു സന്ദർഭത്തിലാണുള്ളത്. അതുകൊണ്ട് എല്ലാവരും തന്നെ അതിന് സഹകരിക്കണം എന്ന് വളരെ തിരൂർക്കാട് മഹല്ല് സെക്രട്ടറി എന്നുള്ള നിലക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
മുഴുവൻ ഒരുമിച്ച് കൂടിക്കൊണ്ട് വളരെ സങ്കടകരമായ, വളരെ വിഷമകരമായിട്ടുള്ള നമ്മുടെ സഹോദരൻ ഉമ്മറിന്റെ, കല്ലങ്കുന്നം ഉമ്മറിന്റെ,
നമ്മുടെ സഹോദരൻ കല്ലങ്കുന്നൻ ഉമ്മർ ഇന്ന് വളരെയധികം പ്രയാസപ്പെട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
പ്രിയമുള്ളവരെ, ബഹുമാന്യരെ, കല്ലങ്കുന്നൻ ഉമ്മർ അതീവ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് വിംസ് ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. നമുക്കറിയാം, ഭീമമായ ഒരു സംഖ്യ വേണമെന്നാണ് ഉത്തരവാദപ്പെട്ട ഡോക്ടർമാരും മറ്റും നമ്മോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും സാമ്പത്തികമായി സഹായിക്കുന്നതോടൊപ്പം തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് സഹകരിക്കണമെന്ന്.
40 ലക്ഷം രൂപയോളം ഇതിന്റെ ചികിത്സക്കും തുടർ ചികിത്സക്കും ബാധ്യതയായിട്ട് വന്നിരിക്കുകയാണ്.
എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് ഉണർത്തുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയ സുഹൃത്ത് കല്ലൻകുന്നൻ ഉമ്മറിന്റെ ധനസഹായാർത്ഥം 40 ലക്ഷം രൂപയോളം നമുക്ക് അവരുടെ ചികിത്സയ്ക്ക് ചെലവ് വരുന്നുണ്ട്. ആ ഫണ്ടിലേക്ക് ഇത് വീക്ഷിക്കുന്ന എല്ലാവരും വിനീതമായി അതിന്